ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉദയഭാനുവിനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും ബാലൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞല്ലോ. ബാലനപ്പം മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ സമയം തന്നെ ഓടി അയാളടുത്തേക്ക് ചെല്ലണം, എന്നിട്ട് സത്യങ്ങളൊക്കെ വിളിച്ച് ചോദിക്കണം, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന്. അങ്ങനെ ബാലൻ വണ്ടിയിലേക്ക് കയറുവാണ് മുന്നോട്ട് ചെല്ലാൻ വേണ്ടി. എന്നിട്ട് വീണ്ടും മനസ്സിലാലോചിക്കണം, അത് വേണ്ട, ഇപ്പം തന്നെ നേരിട്ട് പോയി അയാൾ ചോദിച്ചാൽ തരികിട പണി എന്തെങ്കിലും അയാൾ ഒപ്പിക്കും, രക്ഷപ്പെടാനുള്ളൊരു മാർഗ്ഗം അയാൾ കണ്ടുപിടിക്കും. അതിനേക്കാളും അയാൾക്കുള്ള പണി പതിയെ പതിയെ കൊടുക്കുന്നതാണ് നല്ലത്. ഈ ഗോമതി സ്റ്റോർ ബാലനെ ചതിക്കാന്ന് ആരും വിചാരിക്കണ്ട, ഞാൻ ആരാണെന്ന് അയാൾക്ക് ഞാൻ ബോധ്യപ്പെടുത്തി കാണിച്ചു കൊടുക്കാം എന്ന് ബാലൻ തീരുമാനിച്ചും കൊണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ദേവി ഹോട്ടലിൽ ഇന്ന് ഇന്നത്തോടു കൂടി ജോലി നിർത്താം, രാജിക്കത്തെല്ലാം കൊടുത്തതാണ്. പക്ഷേ അവിടെ ഒന്ന് രണ്ട് പേര് ലീവ് ആയതുകൊണ്ട് തന്നെ ഓണർ പ്ലീസ് പറഞ്ഞിട്ടാണ് ഒരു ഉച്ച വരെയെങ്കിലും നിന്നേ പറ്റത്തുള്ളൂ എന്ന്. അങ്ങനെ ഇന്നത്തേക്ക് വേണ്ടി മാത്രം ഒരു ഉച്ച വരെ നിൽക്കാം എന്നും പറഞ്ഞ് ദേവി അവിടെ നിൽക്കുകയാണല്ലോ. ആനന്ദും കൂട്ടുകാരനും കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് നേരെ ഹോട്ടലിലേക്ക് വന്നിട്ടുണ്ട്. ഇതേ ഹോട്ടലിലാണ് കൂട്ടുകാരൻ വിളിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ആനന്ദ് പറയാ, ഓ ഏത് ഹോട്ടലിൽ വന്ന് കഴിച്ചാലും എൻ്റെ ദേവി ഉണ്ടാക്കുന്നതിൻ്റെ കൈപ്പുണ്യം ഒന്ന് വേറെ തന്നെയാടാ. പിന്നെ ദേവി സത്യം, അവളെ അവളുണ്ടാക്കുന്ന നീ കഴിച്ചിട്ടുണ്ടോ? ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ എന്തായാലും ആവില്ല. ഓ ഇന്നൊരു ദിവസത്തിന് ഇപ്പം ദേവി ഉണ്ടാക്കണ കഴിക്കണ്ട, എൻ്റെ കൂടെ വാ. അങ്ങനെ ആ ദേവി നിൽക്കുന്ന അതേ ഹോട്ടലിലേക്ക് ആനന്ദിനെ വിളിച്ചുകൊണ്ട് കയറുക കേട്ടോ. അവിടെ വന്നിരുന്ന് ഓർഡറൊക്കെ കൊടുക്കുകയാണ്. ഓർഡർ എടുക്കാൻ വരുന്നത് വേറൊരാളാണ്. അപ്പോൾ ആ കൊച്ചിനോട് ചപ്പ് ചപ്പാത്തിയും മുട്ടക്കറിയും ഒക്കെ പറയണുണ്ട്. ഈ സമയത്ത് ദേവി ഡ്രസ്സൊക്കെ മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. ആഹാരം ഉച്ചവരെ നിൽക്കണമല്ലോ. അപ്പോൾ ഇവരുടെ ടേബിളിലേക്ക് കൊണ്ടു കൊടുക്കേണ്ട ദേവി തന്നെയാണ്. ദേവി ഫുഡെല്ലാം എടുത്ത് ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി നിൽക്കണം. ഈ സമയത്ത് ആനന്ദാണെങ്കിൽ കൂട്ടുകാരനോട് അങ്ങ് വിളമ്പാട്ടോ ദേവിയെക്കുറിച്ച്. എടാ ദേവിയെക്കുറിച്ച് നിനക്ക് എന്താ അറിയാം? അവളെ വലിയൊരു കോടീശ്വരൻ്റെ മോളാ. എന്നിട്ടും എന്നെപ്പോലെ ഒരുത്തനെ കല്യാണം കഴിക്കാൻ അവൾ സമ്മതിച്ചില്ലേ? കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ടോ അവൾ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യും, ആരെയും ബുദ്ധിമുട്ടിക്കില്ല. വലിയ ടിഫിൻ ഗാരേജിലാണ് എനിക്ക് ജോലി സ്ഥലം വരെ ആഹാരം കൊണ്ടുവരുന്നത്, അതും നടന്നാ കൊണ്ടുവരുന്നത്. സ്വന്തം കയ്യിലുണ്ടാക്കുന്നത് തന്നെ കഴിക്കും, ഞാൻ കഴിക്കണം എന്നൊക്കെ ഉള്ളൊരാഗ്രഹം കൊണ്ടാണ് അവൾ അതൊക്കെ ചെയ്യുന്നത്. ആ അവളെക്കുറിച്ച് ഞാൻ ഇതൊക്കെ പറയാതെ പിന്നെ എന്ത് പറയും? മതി മതി, ദേവി മഹാത്മ്യവും ദേവി പുരാണം കുറേ ആയല്ലോടാ. എടാ ഇത്രയൊക്കെ ചെയ്യുന്ന എൻ്റെ ഒരു ഭാര്യയെക്കുറിച്ച് ഞാൻ നല്ലത് പറയാതെ ഞാൻ പിന്നെ എന്ത് പറയണം, നീ പറ. ഓ അതൊക്കെ ശരി തന്നെ. എന്നിട്ട് അവർ ഫർണിച്ചർ ഷോപ്പിൽ ഓർഡർ കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫോണിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആനന്ദൊരല്പം തിരിഞ്ഞ് അങ്ങോട്ടിരിക്കുന്ന സമയം കൊണ്ട് ദേവി ഫുഡുമായിട്ട് ഇവിടെ മേശപ്പുറത്തേക്ക് കൊണ്ട് വയ്ക്കുകയാണ്. എല്ലാം കൊണ്ട് വച്ചതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈ കൂട്ടുകാരൻ വെറുതെ തല ഉയർന്ന് നോക്കുമ്പോൾ ദേവിയെ കാണുമോ? ആകെ ഞെട്ടിത്തരിച്ചുകൊണ്ട് അയാൾ പെട്ടെന്ന് ആനന്ദിനെ വിളിക്കുക, ഡാ അങ്ങോട്ട് നോക്കിക്കേന്ന്. ആനന്ദം ഇങ്ങനെ തിരിഞ്ഞ് വെള്ളയ്ക്ക് നോക്കണതും ദേവി വെള്ളം ഒഴിക്കുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ട് കണ്ടുമുട്ടുക. ദേവിയുടെ കയ്യിൽ നിന്ന് ആ ഗ്ലാസ് താഴെ വീണ് പൊട്ടിത്തെറിച്ചു പോണു. ഞെട്ടിപ്പോയിട്ടോ ദേവി. മുമ്പിൽ ആനന്ദിനെ കണ്ടിട്ട് ഉടനെ കൂട്ടുകാരൻ പറയാ, ഓ വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചതല്ലേടാ നിന്റെ ഭാര്യ, എന്നിട്ട് ദേ ഇവിടെ എന്താ ഹോട്ടലിൽ സപ്ലയറായിട്ടാണോ നിൽക്കുന്നതെന്ന്. ആ ഒരു വാക്കും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ആനന്ദ് തളർന്നു പോയി കേട്ടോ. അങ്ങനെ ആനന്ദ് ദേവിയെ തുറിച്ച് നോക്കുന്നുണ്ട്. ദേവി തിരിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം ഒന്നും അറിയാൻ പറ്റുന്നില്ല. കുറച്ച് സമയം തന്നെ ആനന്ദ് ഇങ്ങനെ നോക്കി നിന്നിട്ട് ആനന്ദേട്ടാന്ന് ദേവി വിളിക്കണമെങ്കിലും ആനന്ദ് അവിടെ നിന്ന് ഇറങ്ങി ഒരൊറ്റ പോക്ക് പോവാണ്. ദേവിയാണെങ്കിൽ പൊട്ടി പൊട്ടി കരയാ അവിടെ നിന്ന് പേടിച്ച് വിറച്ച് ഇനിയിപ്പോൾ ഒരു രക്ഷയില്ലെന്ന് മനസ്സിലായി. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആനന്ദ് നിൽക്കുകയാട്ടോ. ദേവി ഡ്രസ്സെല്ലാം മാറി പെട്ടെന്ന് തന്നെ വെളിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് ആനന്ദിനെ വിളിക്കുക. അപ്പോൾ ആനന്ദ് തിരിഞ്ഞു നോക്കിയിട്ട് ചോദിക്കണം, എടീ നീ എന്നോട് എന്തിനാടി ഇത്രയും വലിയ കള്ളത്തരം പറഞ്ഞത്? ഇതാണോടി നിൻ്റെ I T company? നിനക്ക് I T company ജോലി കിട്ടിയെന്നും നല്ല ശമ്പളമാണെന്നും എന്തൊക്കെയാണ് നീ എന്നെ കള്ളം പറഞ്ഞ് ഫലിപ്പിച്ചത്? എന്നിട്ട് ഒന്നര മാസം കൊണ്ട് നീ ഇവിടെ വർക്ക് ചെയ്യുന്നു. ഈ ഒന്നര മാസം കൊണ്ട് നീ ഈ ഹോട്ടലിലാണ് വർക്ക് ചെയ്യണമെന്ന് അറിയാത്ത ഒരു വിഡ്ഢിയായിരുന്നു ഞാൻ അല്ലേ? അങ്ങനെ ഒരു വിഡ്ഢി ഭർത്താവായിരുന്നു, നീ എന്നെ വിഡ്ഢിയാക്കുമായിരുന്നു അല്ലേടി? ആനന്ദേട്ടാ അത് മിണ്ടരുത്, നീ ന്യായങ്ങളൊന്നും പറയരുത്. എന്നിട്ട് വീട്ടിലെ എല്ലാവരോടും നീ എന്തൊക്കെ കള്ളത്തരങ്ങളാണ് പറഞ്ഞത്? വലിയ എന്തോ ജോലിയിലായിരിക്കുന്നത് വലിയ കാര്യമാണ്, വലിയ ഉദ്യോഗസ്ഥമാണ്, എന്തൊക്കെ നുണകളാടി നീ പറഞ്ഞത്. എന്നിട്ട് നീ ഹോട്ടലിൽ സപ്ലയറായിട്ട് ഒരു വാക്ക് നീ എന്നോട് പറഞ്ഞോ? അല്ലെങ്കിൽ തന്നെ നീ എന്നെക്കുറിച്ച് അല്പമെങ്കിലും ചിന്തിച്ചോ? നാണം കെട്ട് നാറി ഞാൻ. നിനക്കിതിൻ്റെ ആവശ്യം എന്തായിരുന്നു പറ. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞൂടെ? അല്ലെങ്കിൽ തന്നെ ഇത്രയും ഒരു ബുദ്ധിമുട്ടായി. അയ്യോ ആനന്ദേട്ടാ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കുക. പറയടി, ഞാൻ പറയണ മുഴുവനും കേക്ക പറയാ കേൾക്കണോടി നീ. അത് കഴിഞ്ഞ് മതി. നിനക്ക് സ്കൂളിൽ നല്ലൊരു ജോലിയല്ലേടി അച്ഛൻ ശരിയാക്കി തന്നത്? എന്നിട്ട് നീ പോയില്ല. ആ എന്താ പോവാത്തത് പറ, പറയാനാ പറഞ്ഞത്. അപ്പോൾ നിനക്കതിൻ്റെ താല്പര്യമില്ല, അത് ആവശ്യമില്ല, നിനക്ക് ഇതായിരുന്നു ആവശ്യമല്ലേ? എന്നെ എൻ്റെ കുടുംബക്കാരെയൊക്കെ നാണം കെടുത്താൻ വേണ്ടി നീ എന്തിനായിരുന്നു ഇത് ചെയ്തത്? ആനന്ദേട്ടാ അത് ആരെയും പറ്റിക്കണമെന്നോ വഞ്ചിക്കണമെന്നോ വിചാരിച്ചില്ല. വിചാരിച്ചില്ലേ? എന്നിട്ടാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്യണം? അല്ലെങ്കിൽ തന്നെ നീ വലിയ അച്ഛൻ എങ്ങനെയാണ് നിനക്ക് ഈ ജോലി വാങ്ങിയത് നിനക്കറിയോ? കയ്യും കാലും പിടിച്ച്. അതല്ല ആനന്ദേട്ടാ, അവിടെ ഞാൻ പോവാത്ത അതുകൊണ്ടല്ല. അവിടെ ചെല്ലുമ്പോഴെല്ലാം എനിക്ക് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അയാൾ ഇങ്ങനെ പുറകെ നടന്ന് ചോദിക്കുക, എന്തുകൊണ്ട് നീ സർട്ടിഫിക്കറ്റ് കൊടുക്കാത്ത? സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നിൻ്റെ വീട്ടിലുണ്ടെന്നല്ലേ നീ പറഞ്ഞത്, പിന്നെ എന്തുകൊണ്ട് നിനക്ക് കൊടുക്കാൻ പറ്റാത്തത്? പറ, സത്യം പറ. എന്നിട്ട് ആ ജോലിയും കളഞ്ഞിട്ട് നീ ഇവിടെ വന്ന് ഹോട്ടൽ പണിയെടുക്കുന്നു. എൻ്റെ അച്ഛനെയും കൂടി എല്ലാവരും നീ നാണം കെടുത്തിച്ചില്ലേടി എന്നെല്ലാം പറഞ്ഞു ആനന്ദ്. ഇനി നീ എന്നോട് ഒന്നും പറയരുത്. ഇത്രത്തോളം കള്ളങ്ങൾ നീ എന്നോടും പറഞ്ഞു, എൻ്റെ വീട്ടുകാരും എല്ലാവരോടും നീ പറഞ്ഞു. ഇനി ഞാൻ എങ്ങനെയാടി നിന്നെ വിശ്വസിക്കുന്നത്? എന്നിട്ട് നിൻ്റെ ജോലി ഇതായിരുന്നു അല്ലേ? ഇനി ഞാൻ നിന്നെ എങ്ങനെയാടി നിന്നെ വിളിച്ചിരുന്നത്? ദേവി ദേവി എന്ന് ഞാൻ തികച്ച് വിളിക്കാറുണ്ടോ? അത്രയ്ക്ക് സ്നേഹമില്ലായിരുന്നു എനിക്ക് നിന്നോട്. അതെല്ലാം നീ എന്താ ഞാൻ പറയണ്ടേ, എനിക്കറിയില്ല. എന്നിട്ടോ ദിവസവും രാവിലെ ആ I T കമ്പനിയുടെ അടുത്ത് നിന്നെ ഞാൻ കൊണ്ട് ഇറക്കി വിട്ടിട്ടല്ലേടി പോകുന്നത്. എന്നിട്ട് നീ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ടായിരുന്നു മുങ്ങുന്നല്ലേ. രാത്രി താമസിച്ച് വരുമ്പോഴൊക്കെ ഞാൻ വെപ്രാളം പിടിച്ചിരുന്നു. അപ്പോൾ നീ എന്താ ചെയ്യുന്നത്? അവിടെ ഭയങ്കര തിരക്കായിരുന്നു, കമ്പനിയിൽ അതായിരുന്നു ഇതായിരുന്നു എന്ന്. എൻ്റെ പൊന്നാനന്ദേട്ടാ, എന്നോട് ക്ഷമിക്കും, സ്കൂളിൽ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ്. എന്താടി പറ്റാത്തത്? പറ്റാത്ത കാര്യം നീ പറ. അങ്ങനെ ഒരു സാഹചര്യം ആയിപ്പോയി. നിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ എങ്ങനെയടി നഷ്ടപ്പെട്ടത് പറ. നീ ഈ ഹോട്ടലിൽ ജോലി ചെയ്യണ കാര്യം നിൻ്റെ അച്ഛനറിയോ? നിൻ്റെ അച്ഛൻ ഈ പറഞ്ഞ നിൻ്റെ അച്ഛൻ ഈ പറഞ്ഞ ഭയങ്കര വിഷമാവൂലേ? അയാൾക്ക് സഹിക്കാൻ പറ്റുമോ പറ. ഇതറിയുമ്പോൾ ആ മനുഷ്യൻ്റെ ഹൃദയം പൊട്ടിത്തെറിക്കും. സ്വന്തം മകള് ഇത്രയും കോടീശ്വരനായ സ്വന്തം അയാളുടെ മകളല്ലേ നീ, എന്നിട്ടോ നീ ഇതുപോലെയുള്ള ഹോട്ടൽ പണിക്ക് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ എത്രമാത്രം വിഷമിക്കും. എൻ്റെ വീട്ടുകാരെയും എൻ്റെ സഹോദരങ്ങളെയും എന്നെ ഒക്കെ നീ പറ്റിച്ചു ഇത്രയും നാൾ. ഇനി ആ അച്ഛനും അമ്മയും കൂടെ ഇനി സങ്കടപ്പെടണം അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേവി അങ്ങോട്ട് മാറി നിന്ന് പൊട്ടിക്കരയാട്ടോ. ഒന്നും പറഞ്ഞിട്ട് ആനന്ദിനെ ഇറക്കണില്ല. അവസാനം ആനന്ദ് ദേവി അങ്ങോട്ട് മാറി നിന്നിട്ട് പറയാം, അവർക്കെല്ലാം അറിയാം ആനന്ദേട്ടാ. എന്താ നീ പറഞ്ഞേ? അതെ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും എല്ലാം എല്ലാ കാര്യങ്ങളും അറിയാം. ഏ എന്താടി നീ പറഞ്ഞത്? അവർക്കറിയാന്നോ നീ ഹോട്ടലിൽ ജോലിക്ക് വരുന്ന കാര്യം? അതെ, അവർക്കെല്ലാം അറിയാം. നീ എന്താ ഈ പറഞ്ഞത്? ആനന്ദ്, ഞാൻ ഈ പറയുന്നതെല്ലാം ഒന്നിനൊന്ന് ഒന്നായിട്ട് തുടക്കം മുതൽ എല്ലാം കള്ളങ്ങൾ ആനന്ദേട്ടാന്ന് പറയാട്ടോ. അപ്പോൾ ആനന്ദ് അങ്ങ് പേടിയാവുകയാണ് കേട്ടോ. ആനന്ദിന് എന്തോ സംഭവിച്ചതുപോലെ. വീണ്ടും അയാൾ വീണ്ടും വീണ്ടും ദേവി പറഞ്ഞിട്ട്, ആനന്ദേട്ടൻ ഇനിയെങ്കിലും എല്ലാ സത്യങ്ങളും അറിയണം. കല്യാണം മുതൽ ഇങ്ങറ്റം വരെ ഞാൻ കള്ളങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കള്ളങ്ങൾ കൊണ്ടാണ് ഞാൻ എൻ്റെ ജീവിതം ഇതുവരെ കൊണ്ടെത്തിച്ചത്. പിന്നെ എല്ലാവരെയും ഞാൻ പറ്റിച്ചു, ആനന്ദേട്ടനെയും ബാലച്ചനും ഒക്കെ. എൻ്റെ അച്ഛൻ ഒരു കോടീശ്വരനല്ല, എൻ്റെ അച്ഛൻ പാവമാണ്. എൻ്റെ അച്ഛൻ്റെ കയ്യിൽ ഒന്നുമില്ല. നിങ്ങളൊക്കെ വിചാരിക്കും പോലെ അച്ഛനും ഒരു പണക്കാരനോ കോടീശ്വരനോ ഒന്നുമല്ല, ഒരു സാധാരണക്കാരൻ. ഇപ്പോൾ ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അതുപോലും ഒരു ദിവസത്തെ കഞ്ഞിക്ക് പോലും വകയില്ല അവരുടെ കയ്യിൽ. അതുമാത്രമല്ല വാടക കൊടുക്കാൻ പോലും കയ്യിൽ കാശില്ല, അത്രയ്ക്ക് ദുരിതാവസ്ഥയിലാണ്. പിന്നെ നിങ്ങളൊന്നും വിചാരിക്കും പോലെ വലിയ വീടോ ബിസിനസ്സോ ഒന്നുമില്ല എൻ്റെ അച്ഛൻ. പിന്നെ ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ. ഇതെല്ലാം അറിഞ്ഞ് കള്ളം വെച്ച് കള്ളം പറഞ്ഞ ഞാൻ കല്യാണം കഴിപ്പിച്ചത് എന്നെ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പം തന്നെ ആനന്ദ് ആകെ പെട്ട് തകർന്നു പോയി. ബാലൻ ഒരു വശത്തെ സത്യാവസ്ഥയെല്ലാം അറിഞ്ഞ് നിൽക്കുമ്പോൾ മറുവശത്ത് ആനന്ദും അതേ സ്പോട്ടിൽ എല്ലാ സത്യം അറിഞ്ഞിട്ടുണ്ട്. ആകപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിപ്പോയി കേട്ടോ ആനന്ദ്. ഇതൊക്കെ തന്നെയാണ് കേട്ടോ episode. ഇനിയിപ്പം ദേവിയുടെ കാര്യം എന്താവും അറിയില്ല. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.